നമസ്കാരം, ഫോർട്ടി കെ ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്നു. കേരളത്തിൽ എല്ലാ പാർട്ടികളും തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനായുള്ള ഒരുക്കങ്ങളും സ്ഥാനാർത്ഥി പ്രഖ്യാപനവും സജീവ ചർച്ചാ വിഷയമായി മുന്നോട്ടു പോവുകയാണ്. സി പി എമ്മും ലീഗും തങ്ങളുടെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചെങ്കിലും കോൺഗ്രസും ബി ജെ പിയും ഇതുവരെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിട്ടില്ല. എന്നാൽ ചില അഭ്യൂഹങ്ങൾ പലയിടങ്ങളിൽ നിന്നും ഉയരുന്നുണ്ട്. വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് കേരള ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലൊരു അക്കൗണ്ട് തുറക്കുക എന്ന ലക്ഷ്യം വെച്ചുള്ളതാണ്. മാത്രമല്ല, ബി ജെ പി ഏറ്റവും കൂടുതൽ ഫോക്കസ് കൊടുക്കുന്നത് തൃശൂർ, തിരുവനന്തപുരം ലോക്സഭ മണ്ഡലങ്ങളാണ്. തിരുവനന്തപുരത്ത് മോദി സ്ഥാനാർത്ഥിയാകും എന്നുവരെ വാർത്തകൾ ഉയർന്നിരുന്നു. അത്രത്തോളം പ്രധാനപ്പെട്ടതാണ് ബി ജെ പിക്ക് അനന്തപുരി. ഇപ്പോൾ നിർണായകമായ വിവരങ്ങളാണ് പുറത്തു വരുന്നത്. എല്ലാ അഭ്യൂഹങ്ങളെയും കാറ്റിൽ പറത്തിക്കൊണ്ട് രാജീവ് ചന്ദ്രശേഖർ തിരുവനന്തപുരത്ത് ബി ജെ പി സ്ഥാനാർത്ഥിയാകുമെന്ന സൂചനയാണ് പുറത്തുവരുന്നത്. നിർമ്മല സീതാരാമനെയോ കേന്ദ്ര വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിനെയോ തിരുവനന്തപുരത്ത് സ്ഥാനാർത്ഥിയാക്കണമെന്നായിരുന്നു കേരള ഘടകം ആവശ്യപ്പെട്ടത്. എന്നാൽ ഈ ആവശ്യം അംഗീകരിക്കാത്ത സാഹചര്യത്തിൽ കുമ്മനം രാജശേഖരൻ സ്ഥാനാർത്ഥിയാവട്ടെ എന്നായിരുന്നു കേരള ഘടകം തീരുമാനമെടുത്തത്. അതിനിടെയാണ് രാജീവ് ചന്ദ്രശേഖരന്റെ രംഗപ്രവേശം. എന്നാൽ ഔദ്യോഗികമായി ഇതുവരെ ഒരു പ്രഖ്യാപനവും വന്നിട്ടില്ല എന്നതും ഏറെ ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. എം പിയും വ്യവസായിയും മാത്രമല്ല, ഏഷ്യനെറ്റ് ന്യൂസ് എന്ന് കേട്ടാൽ മലയാളികൾക്കൊക്കെ രാജീവ് ചന്ദ്രശേഖരനെ അറിയാം. നരേന്ദ്രമോദിയോടും അമിത്ഷായോടുമൊക്കെ ഏറ്റവും കൂടുതൽ അടുപ്പം സൂക്ഷിക്കുന്ന ഒരാൾ കൂടിയാണ് ഇദ്ദേഹം. അതുകൊണ്ട് തന്നെ സ്ഥാനാർത്ഥി ഇദ്ദേഹമാകുമെന്ന് ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞു. പ്രഗത്ഭരെ അണിനിരത്തി തിരുവനന്തപുരം പിടിച്ചെടുക്കുക എന്ന ഒരൊറ്റ ലക്ഷ്യം മാത്രമേ ബി ജെ പിക്കുള്ളൂ. എന്നാൽ ബി ജെ പിയുടെ ആ ലക്ഷ്യം ഒരിക്കലും നടക്കില്ല എന്നത് പകലുപോലെ സത്യമാണ് താനും. കാരണം കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി തിരുവനന്തപുരത്ത് മത്സരിക്കുന്നത് ശശി തരൂരാണ്. അത് ഔദ്യോഗിക പ്രഖ്യാപനമായി വന്നാൽ എത്ര പ്രഗത്ഭരെ നിരത്തിയിട്ടും കാര്യമില്ല എന്നതാണ് സത്യം. നമുക്കറിയാം ശശി തരൂർ എന്ന വ്യക്തിക്കുള്ള സ്വാധീനം, വളരെ വലിയ രീതിയിലുള്ള പ്രാധാന്യമാണ് മണ്ഡലത്തിൽ അദ്ദേഹത്തിനുള്ളത്. അതുകൊണ്ട് തന്നെ ശശി തരൂരിനെതിരെ ആരെ അണിനിരത്തിയാലും എട്ട് നിലയിൽ പൊട്ടുമെന്നത് തീർച്ച. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു ലക്ഷത്തോളം വോട്ടുകൾക്കാണ് തരൂർ വിജയിച്ചത്. അന്ന് തരൂരിന്റെ അമേരിക്കൻ ചായ്വും ഇസ്രായേൽ ബന്ധവുമായിരുന്നു ഇടതുപക്ഷം പ്രധാനമായും പ്രചരണായുധമാക്കിയത്. അതേസമയം കൊച്ചിയിൽ നടന്ന ഒരു ചടങ്ങിൽ ദേശീയഗാനം ആലപിക്കുന്നതിനിടെ അമേരിക്കയിലെ രീതി പോലെ അദ്ദേഹം നെഞ്ചിൽ കൈചേർത്ത് നിർത്തുകയും സദസ്സിലുള്ളവരെ അതിനെ പ്രേരിപ്പിക്കുകയും ചെയ്തത് വിവാദമാക്കിയായിരുന്നു ബി ജെ പി തെരഞ്ഞെടുപ്പ് ഗോതയിൽ തരൂരിനെ നേരിട്ടത്. എന്നാൽ അതൊന്നും ഏറ്റില്ല എന്നതാണ് സത്യം. കാരണം ബി ജെ പിയെയും സി പി എമ്മിനെയും മലത്തിയടിച്ച് തരൂർ അവിടെ വിജയം കൊയ്ത ഒരു കാഴ്ചയാണ് രണ്ടായിരത്തി ഒൻപത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് സാക്ഷ്യം വഹിച്ചത്. അതുപോലെ വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ചരിത്രം ആവർത്തിക്കുമെന്നതിൽ യാതൊരുവിധ സംശയവുമില്ല. ഒരുപക്ഷെ യു ഡി എഫ് സ്ഥാനാർത്ഥി ശശി തരൂർ ആണെന്ന് ഔദ്യോഗിക പ്രഖ്യാപനം വന്നാൽ പിന്നെ തിരുവനന്തപുരത്തെ കുറിച്ച് ആലോചിക്കേണ്ട ആവശ്യമില്ല മറ്റു പാർട്ടികൾക്ക്. സാധാരണ ശശി തരൂർ സ്ഥാനാർത്ഥിയായാൽ ഒരു മത്സരത്തിന് പോലും ആരും മുതിരാറില്ല അവിടെ. എന്തായാലും തനിക്കെതിരെ ആര് വന്നാലും താൻ വിജയിക്കുമെന്നുള്ള ഉറച്ച ആത്മവിശ്വാസത്തോടെ മുന്നോട്ടു പോകുകയാണ് തരൂർ ഇപ്പോൾ. എന്തായാലും തിരുവനന്തപുരത്തെ സ്ഥാനാർത്ഥിയുടെ ഔദ്യോഗിക പ്രഖ്യാപനം ഉടൻ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം. അത് തരൂരാണെങ്കിൽ പിന്നെ തിരുവനന്തപുരം പിടിച്ചെടുക്കാമെന്ന് മറ്റു പാർട്ടികൾ മനക്കോട്ട കെട്ടിയിട്ട് ഒരു കാര്യവുമില്ല എന്നതാണ് സത്യം.